അച്ഛാ, കയ്യില് മൈലാഞ്ചി ഇടുന്നത് പാപാണോ?
പാപകരമല്ല, എന്നാൽ അനുചിതമാണ്.
അനുചിതം എന്ന് വെച്ചാ?
ഉചിതമല്ല എന്നർത്ഥം.
അങ്ങനെ പറയാൻ കാരണം എന്താ?
കർത്താവിൻ്റെ വിശുദ്ധമായ ശരീരത്തെ പവിത്രമായി സ്വീകരിക്കേണ്ടത് നമ്മുടെ കടമയാണ്. വിശുദ്ധ കുർബാന സ്വീകരണത്തിനായിട്ട് കൈ നീട്ടുമ്പോൾ ചിലരുടെ കൈ കാണുമ്പോൾ ശരിക്കും സങ്കടം. കയ്യിൽ പേന വര, ഫോൺ നമ്പറ്, പച്ചക്കറി വാങ്ങണതിൻ്റെ ലിസ്റ്റ്, പഠിച്ചതിൻ്റെ ഷോർട്ട് നോട്ടിൻ്റെ ബാക്കി, മുഖത്തിട്ട പൗഡറിൻ്റെ ബാക്കി, അങ്ങനെ കുറേ കുറേ. അതിനാൽ മൈലാഞ്ചി മാത്രമല്ല, ഇതൊക്കെയുമായി വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതും വരുന്നത് വളരെ മോശാട്ടാ.
ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല.
വിശുദ്ധ കുർബാനയ്ക്ക് കുളിച്ചു വരുന്നതാണ് ഉചിതം. ഇനി കുളിച്ചില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് കയ്യും മുഖവും പല്ലും ഒക്കെ ഒന്ന് വൃത്തിയാക്കി കൊള്ളോട്ടാ.
ഓ ശരി.
ജ്ഞാനത്തിൻ്റെ പുസ്തകം ആറാം അധ്യായം പത്താം തിരുവചനം. വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും, അവ അഭ്യസിക്കുന്നവർ രക്ഷ കണ്ടെത്തും.